ലയൺസ് ക്ലബ്ബ് റോയൽ മാന്നാറും ശ്രീ ഭുവനേശ്വരി സ്കൂളും സംയുക്തമായി കുട്ടികൾക്ക് ക്യാൻസർ ബോധവൽക്കരണം നടത്തി. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ വിന്നി ഫിലിപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ് റോയൽ മാന്നാറും ശ്രീ ഭുവനേശ്വരി സ്കൂളും സംയുക്തമായി കുട്ടികൾക്ക് ക്യാൻസർ ബോധവൽക്കരണം നടത്തി. ക്യാൻസർ എങ്ങനെയുണ്ടാകുന്നു, അവ എങ്ങനെ കണ്ടുപിടിക്കാം, ചികിത്സാ രീതികൾ എന്നിവയെപ്പറ്റി ക്ലാസ് നടന്നു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ വിന്നി ഫിലിപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഡിസ്ട്രിക്റ്റിന്റെ Second Vice District Governor H S Lion Martin Francis. ഇന്ന് ബോധവൽക്കരണ ക്ലാസ് നിങ്ങൾക്ക് നൽകുന്നത് Medical Director, Oncology Centre, Doctor K M Cherian Institute of Medical സയൻസിലെ doctor Sara J Isho അവർ, സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ശ്രീ രാജീവ്. അല്ലെങ്കിൽ ബോധവൽക്കരണത്തിന് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന വലിയ പിന്തുണയ്ക്ക് ഡിസ്ട്രിക്റ്റിന് എല്ലാവിധ നന്ദിയും സ്നേഹവും ഞാൻ അറിയിച്ചുകൊണ്ട്, നമുക്ക് പ്രസംഗമല്ല കാര്യം, ഡോക്ടറിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്.
യോഗത്തിൽ ലയൺ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ സാറ ജെ ഈശോ ക്ലാസുകൾ നയിച്ചു. Club president T S Gopalakrishnan Nair, school manager Pradeep Shanthisadan, Martin Francis, Ganesh G Mannar, administrator R Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mannar.